നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Vengara Kacheripadi തളിക്ഷേത്രത്തിലെ ഗുരുതാമസ്വാമി സ്മാരക അയ്യപ്പൻ വിളക്ക് മഹോത്സവം നവംബർ മുപ്പതിന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പുലർച്ചെ അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങുക. തുടർന്ന് കൊടിയിരുത്തൽ, ഉച്ചപൂജ, മേളം, പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, മാരിയമ്മ കലാസമിതി അവതരിപ്പിക്കുന്ന വിളക്കാട്ടം, പൂഗരംഗം, അഗ്നിക്കരക്കാട്ടം, താഴമ്പക, അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കനലാട്ടം, തിരിയുഴിച്ചിൽ, ഗുരുതി തർപ്പണം എന്നിവയും ശനിയാഴ്ച ഉച്ചയ്ക്ക് സമൂഹ അന്നദാനവും നടക്കും.
ഗുരു താമസ്വാമി സ്മാരക അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തളി ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ദേശവിളക്ക് ഈ വർഷം നവംബർ മുപ്പത് ശനിയാഴ്ച ആണ് നടത്തപ്പെടുന്നത്. ഇതിൽ ചടങ്ങുകളായിട്ട് വരുന്നത് പുലർച്ചെ അഞ്ച് മണിക്ക് ഗണപതി ഹോമം തുടങ്ങുന്നതാണ് ചടങ്ങ്. പിന്നെ കുടിയിരുത്തലുണ്ട്, മേളം കാര്യങ്ങളൊക്കെ നടക്കും. വൈകുന്നേരം അഞ്ച് മണിക്കാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ഉണ്ടാവുക സാധാരണയായിട്ട്. അത് വേറൊരു സ്ഥലത്തേക്കാണ് പോവുക. പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് തിരിച്ച് വരും ഒരു എട്ട് മണിയാകുമ്പോൾ. പിന്നെ ആ എട്ട് മണി ഒമ്പത് മണീൻ്റെ ഉള്ളിലെത്തും.
എട്ടല്ല, ഒമ്പത് മണി.
അതുപോലെ തന്നെയാണ് അത് കഴിഞ്ഞിട്ട് അയ്യപ്പൻ പാട്ട് കാര്യങ്ങൾ, തിരിയൊഴിച്ചിൽ, ഇങ്ങനെയുള്ള കുറേ ചടങ്ങുകൾ എന്തുണ്ട് രാവിലെ വരെ നീണ്ടു നിൽക്കുന്നുണ്ട്.
തിരുവെച്ചിൽ, കനലാട്ടം,
അത് കൂടാതെയുള്ള സംഭവങ്ങളാണ് രാവിലെ തൊട്ടുള്ള പ്രഭാത ഭക്ഷണം പറഞ്ഞത്. അതുപോലെ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഒരു പൊതുജനങ്ങൾക്കായിട്ട് ആണ് നമ്മൾ ഉച്ചഭക്ഷണം.
അങ്ങനെ ഞങ്ങൾ
എല്ലാ അന്ന അന്നദാനം എന്ന് പറഞ്ഞാൽ ഏത് മൂന്ന് നേരമുണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകുന്നേരം, അങ്ങനെ മൂന്ന് നേരത്തെ ഭക്ഷണം. വിളക്ക് party C K Manukuttan and party Kaliyattamukku, അവരാണ് ഈ വർഷത്തെ വിളക്ക് നടത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ രാത്രി പത്ത് പാലക്കൊമ്പിന് ശേഷം ഒരു പത്ത് മണിയാവുമ്പോൾ ശ്രീ മാരിയമ്മൻ കലാസമിതി അവതരിപ്പിക്കുന്ന വിളക്കാട്ടം, അഗ്നികരകാട്ടം എന്ന് പറഞ്ഞ ചെറിയ ഒരു വ്യത്യസ്തമായ കലാപരിപാടികളും നടത്തുന്നുണ്ട് അന്നേ ദിവസം.
പാലക്കൊമ്പിന് ശേഷം.
ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും ഉള്ള ചടങ്ങുകൾ. അപ്പോൾ ഏവരെയും ഞങ്ങൾ അതിലേക്ക് സ്വാഗതം ചെയ്യണം.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ പാറാട്ട് മണികണ്ഠൻ, പത്മനാഭൻ കരങ്ങാടൻ, മനോജ് ഇടത്തിൽ, ശ്രീജിത്ത് പാറയിൽ, സുരേന്ദ്രൻ പട്ടയിൽ, ദാമോദരൻ പനക്കൽ എന്നിവർ പങ്കെടുത്തു. M T news Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.